അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാറുശ്ശിഫയിൽ നിന്ന് സെയ്തലവിയാണ്. ഇന്ന് നല്ലൊരു ദിവസമാണ്, ബറാഅത്ത് രാവ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ മരണപ്പെട്ട ഉപ്പയുടെയും കുടുംബക്കാരുടെയും ഖബറുകൾ അസറിന് ശേഷം സിയാറത്ത് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഇശാ മഗ്‌രിബിനിടയിൽ എല്ലാവരും 3 യാസീൻ ഓതുക. ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യത്തിനും വേണ്ടിയും ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടിയും ഈമാൻ കിട്ടി നല്ലൊരു മരണത്തിന് വേണ്ടിയും നിങ്ങൾ 3 യാസീൻ ഓതണം. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞത് നിർണായകമുള്ള ദിവസമാണ്. നമ്മുടെ അടുത്ത വർഷത്തേക്കുള്ള നമ്മുടെ കാര്യങ്ങളെല്ലാം അല്ലാഹു തആല മലക്കുകൾക്കൊക്കെ വിവരിച്ചു കൊടുക്കുന്നൊരു സമയം കൂടിയാണ് ഇന്ന്. അപ്പോൾ നമ്മൾ ചെയ്ത എല്ലാ പാപങ്ങളും തൗബ ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പറ്റുന്ന ദിവസം കൂടിയാണ് ഇന്ന്. അപ്പോൾ എല്ലാവരും ഇശാ മഗ്‌രിബിനിടയിൽ 3 യാസീൻ ഓതുക. അതേപോലെ തന്നെ ദിക്റുകളൊക്കെ ചൊല്ലി ചെറിയ തൗബ ചെയ്ത് നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറെല്ലാം ചെയ്ത് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു തആല ഈ നല്ലൊരു ദിവസത്തിന്റെ ബർക്കത്തുണ്ട് അള്ളാഹു തആല ദാറുശ്ശിഫ മജ്‌ലിസിലുള്ള എല്ലാവരുടെയും എല്ലാവിധ പാപങ്ങളും അള്ളാഹു പൊറുക്കട്ടെ, ആമീൻ. മൺമറഞ്ഞു പോയി നമ്മൾ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയ ആരൊക്കെയുണ്ടെങ്കിലും അള്ളാഹു തആല ആ മരണപ്പെട്ടവരുടെ ഖബറുകൾ സ്വർഗ്ഗ പൂന്തോപ്പാക്കട്ടെ, ആമീൻ. ഈ നല്ലൊരു ദിവസത്തിന്റെ ഒക്കെ ബർക്കത്തുണ്ട് അള്ളാഹു തആല ആ ഖബറിലേക്ക് സ്വർഗത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങൾ കൊണ്ട് അള്ളാഹു തആലയുടെ അനുഗ്രഹം അള്ളാഹു തആല ഇറക്കി കൊടുക്കട്ടെ, ആമീൻ. അതേപോലെ തന്നെ നമ്മളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം, തല മുതൽ കാലിന് ചെറുവിരൽ വരെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അള്ളാഹു തആല എത്രയും പെട്ടെന്ന് പരിപൂർണ ശിഫ നൽകട്ടെ, ആമീൻ. യാ ഷാഫി യാ അള്ളാഹ്, അള്ളാഹു തആല എത്രയും പെട്ടെന്ന് പരിപൂർണ ശിഫ നൽകട്ടെ, ആമീൻ. അതേപോലെ തന്നെ പല വിധം മക്കളില്ലാത്തവരുൾപ്പെടെയുണ്ട്. അള്ളാഹു തആല മക്കളില്ലാത്ത ഏതെങ്കിലും കുടുംബങ്ങളുണ്ടെങ്കിൽ അള്ളാഹു തആല സ്വാലിഹീങ്ങളും സ്വാലിഹത്തുമായ ഹൈറായ മക്കൾ അള്ളാഹു തആല അവർക്ക് നൽകട്ടെ, ആമീൻ. അതേപോലെ തന്നെ വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനത്തെ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, ആമീൻ. വിവാഹം നടക്കാത്തവർക്ക് എത്രയും പെട്ടെന്ന് അനുയോജ്യമായ ഇണകൾ അള്ളാഹു തആല ഇവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ, ആമീൻ. അതേപോലെ തന്നെ എന്തൊക്കെ വിഷമങ്ങൾ, എന്തൊക്കെ പൈശാചികമായതുൾപ്പെടെ എന്തെല്ലാം ബുദ്ധിമുട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിലും അള്ളാഹു തആല എല്ലാവിധ ബുദ്ധിമുട്ടുകളും പരിപൂർണമായിട്ട് സലാമത്ത് കൊടുക്കട്ടെ, ആമീൻ. മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അള്ളാഹു തആല ആ വിഷമങ്ങളെല്ലാം മാറ്റി അള്ളാഹുവിന്റെ ഖളാഇന്റെ, അള്ളാഹുവിന്റെ നല്ല ഹൈറിന്റെ ഉത്തരങ്ങൾ അള്ളാഹു നൽകട്ടെ, ആമീൻ. നമ്മൾ ജീവിച്ചിരിക്കുന്ന ഉസ്താദുമാർ, നമ്മുടെ കുടുംബ ഉപ്പന്മാർ ഉമ്മമാർ ഉൾപ്പെടെ നമ്മുടെ കുടുംബക്കാർക്ക് അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം അള്ളാഹു നൽകട്ടെ, ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.